നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഇന്ത്യയുടെ ടി ട്വൻ്റി പരമ്പര ഇരുപത്തിയേഴിന് ആരംഭിക്കാൻ പോവുകയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ടി ട്വൻ്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുക സൂര്യകുമാർ യാദവാണ്. ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയെ നയിക്കേണ്ടിയിരുന്നതെങ്കിലും gautam gambhir പരിശീലകനായതോടെ ഹാർദിക്കിനെ തഴഞ്ഞ് സൂര്യകുമാറിന് ക്യാപ്റ്റൻസി നൽകുകയായിരുന്നു. ടി ട്വൻ്റിയിലെ വെടിക്കെട്ട് ബാറ്ററാണ് suryakumar yadav. മികച്ച റെക്കോർഡുകളാണ് സൂര്യകുമാറിൻ്റെ പേരിലുള്ളത്. എന്നാൽ നായകനെന്ന നിലയിൽ വലിയ അനുഭവ സമ്പത്ത് സൂര്യയ്ക്ക് അവകാശപ്പെടാനില്ല. ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്ക് suryakumar yadav എത്തുമ്പോൾ വലിയ വെല്ലുവിളിയാണ് താരത്തെ കാത്തിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. സൂര്യയ്ക്ക് കീഴിൽ ഇന്ത്യ പരമ്പര തോറ്റാൽ ഗൗതം ഗംഭീറിനടക്കം അത് വലിയ ക്ഷീണമായി മാറും. അതുകൊണ്ട് തന്നെ അഭിമാന പ്രശ്നമായി പരമ്പര മാറുകയാണ്. നായകസ്ഥാനത്തേക്ക് എത്തുമ്പോൾ സൂര്യകുമാറിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് വിശദമായി ഒന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ വെല്ലുവിളി സൂര്യകുമാർ കഴിവ് തെളിയിക്കണം എന്നതാണ്. ടി ട്വൻ്റിയിൽ മികച്ച റെക്കോർഡുള്ള ഹാർദിക് പാണ്ഡ്യയെ മാറ്റിയാണ് സൂര്യകുമാറിനെ ഗംഭീർ നായകസ്ഥാനം ഏൽപ്പിക്കുന്നത്. ഗംഭീറിൻ്റെ വ്യക്തിപരമായ താല്പര്യം കൂടി കൊണ്ടാണ് സൂര്യയ്ക്ക് ക്യാപ്റ്റൻ സ്ഥാനം നൽകുന്നത്. ആ ഒരു ആരോപണവും അതുപോലെ തന്നെ പരിഹാസങ്ങളും ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചീത്തപ്പേര് മാറാൻ സൂര്യകുമാറിന് മികവ് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. മുപ്പത്തിമൂന്നുകാരനായ താരത്തിന് ക്യാപ്റ്റനായി വലിയ അനുഭവ സമ്പത്ത് ഇല്ല. ശ്രീലങ്കയുടെ സമീപകാല പ്രകടനങ്ങൾ മോശമാണെങ്കിലും തട്ടകത്തിൽ നിസ്സാരക്കാരായി തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെ സൂര്യയ്ക്ക് മുകളിൽ സമ്മർദ്ദം ഉണ്ടാകും. നായകനെന്ന നിലയിൽ സൂര്യ മുന്നിൽ നിന്ന് നയിക്കേണ്ടതായുണ്ട്. സമ്മർദ്ദ സാഹചര്യത്തിൽ പതറുന്ന ക്യാപ്റ്റനാണ് suryakumar yadav. അതോടൊപ്പം തന്നെ തനിക്ക് നായകസ്ഥാനം ലഭിച്ചാലും ബാറ്റിങ്ങിനെ അത് ബാധിക്കില്ല എന്നും സൂര്യയ്ക്ക് തെളിയിക്കേണ്ടതായുണ്ട്. സൂര്യകുമാർ എന്ന ബാറ്റർക്ക് ഇന്ത്യൻ ടീമിൽ നിർണായക റോളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റനായും ബാറ്ററായും നിലവാരം താഴോട്ട് പോകാതെ തന്നെ നോക്കേണ്ടത് സൂര്യകുമാറിൻ്റെ ഉത്തരവാദിത്തമാണ്. രണ്ടാമത്തെ കാര്യമായി പറയുന്നത്, ഇന്ത്യൻ ടീം ഇപ്പോൾ ലോക ചാമ്പ്യന്മാരാണ്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ടി ട്വൻ്റി ലോക കിരീടം നേടി വളരെ ഉയരത്തിലാണ് ഇപ്പോൾ ഇന്ത്യയുള്ളത്. ആ ഇന്ത്യൻ ടീമിനെയാണ് സൂര്യകുമാർ നയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ നിലവാരത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം വലിയ വിമർശനമായിരിക്കും സൂര്യയ്ക്ക് മേൽ ഉണ്ടാകാൻ പോകുന്നത്. ടീമിൻ്റെ നിലവാരം തകരുകയും പോരാട്ടം മോശമാവുകയും ചെയ്താൽ സൂര്യകുമാറും ഗംഭീറും വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായി വരും. ഇത് സംഭവിക്കാതെ നോക്കേണ്ടത് സൂര്യകുമാറിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ടീമിലെ സൗഹൃദാന്തരീക്ഷവും അതുപോലെ തന്നെ ഒത്തിണക്കവും എല്ലാം തന്നെ നിലനിർത്തുക എന്നതാണ്. സൂര്യകുമാർ നായകനാകുന്നത് ഹാർദിക്കിനെയും ഋഷഭ് പന്തിനെയും മറികടന്നാണ്. ഹാർദിക് പാണ്ഡ്യ ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിരുന്നു. മികച്ച റെക്കോർഡുണ്ടായിട്ടും ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെട്ടതിൽ ഹാർദിക്കിന് അതൃപ്തി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഋഷഭിനും നായകസ്ഥാനം ലഭിക്കാത്തതിൽ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിലെ ഒത്തിണക്കം തകരാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് നായകനെന്ന നിലയിൽ സൂര്യയുടെ ഉത്തരവാദിത്തമാണ്. എല്ലാവരോടും വലിയ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നയാളാണ് suryakumar yadav. അതുകൊണ്ട് തന്നെ സൂര്യയ്ക്ക് ടീമിനെ ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറയേണ്ടത് ഗംഭീറിൻ്റെ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കുക എന്നതാണ്. ടി ട്വൻ്റി നായകനാകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ടത് പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവാണ് അല്ലെങ്കിൽ മിടുക്കാണ്. എന്നാൽ ഇത് സൂര്യയ്ക്ക് ഉണ്ടോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഗംഭീർ മികച്ച തന്ത്രങ്ങളുള്ള പരിശീലകനാണ്. എന്നാൽ ഈ തന്ത്രങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കാൻ സൂര്യകുമാറിന് സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.